ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരുമില്ലാതെ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
ആവശ്യത്തിന് ഡോക്ടർമാരും ജീവനക്കാരുമില്ലാതെ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം. ദിവസേന ഇരുന്നൂറിലധികം പേരാണ് ഇവിടെ ചികിത്സ തേടിയെത്തുന്നത്. cherupuzha പഞ്ചായത്തിലെ പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തോട് അധികൃതരുടെ അവഗണന. ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ജീവനക്കാരുമില്ല. പെരിങ്ങോത്തു നിന്നുമാണ് ഇവിടെ ഡോക്ടറെത്തി രോഗികളെ പരിശോധിക്കുന്നത്. ഇരുന്നൂറ് രോഗികളെ പരിശോധിക്കുവാനെത്തുന്നത് ഒരു ഡോക്ടർ. നാല് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ കുറവാണ് ഇപ്പോഴുള്ളത്. വളരെ വിസ്തൃതമായ cherupuzha പഞ്ചായത്തിന്റെ വിവിധയിടങ്ങളിൽ ആരോഗ്യമേഖലയിൽ സേവനം ചെയ്യാൻ ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാൻ അധികൃതർ തയ്യാറാകുന്നില്ല. മഴക്കാലമായതോടെ നിരവധി മുന്നൊരുക്കങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ടെങ്കിലും ഇതൊന്നും കൃത്യമായി ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് വിലയിരുത്തൽ. ഡെങ്കിപ്പനി ഉൾപ്പെടെയുള്ള രോഗങ്ങൾ മഴക്കാലത്ത് വർദ്ധിക്കുമെന്നിരിക്കെ അധികൃതർ കാണിക്കുന്ന നിസ്സംഗത ആരോഗ്യമേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമാകുന്നു. ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും ഒഴിവ് നികത്തി പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ചില യുവജന സംഘടനകൾ പ്രതിഷേധ പരിപാടികൾക്ക് തയ്യാറെടുക്കുകയാണ്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.